ജീവിത പോരാട്ടങ്ങൾക്കിടയിൽ ശരണ്യക്ക് ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടവും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കോയിപ്രം പഞ്ചായത്തിലെ വാർഡ് 12-ൽ മത്സരിക്കുന്ന ആലുനിൽക്കുന്നതിൽ വീട്ടിൽ മനുവിന്റെ സഹധർമ്മിണി ശരണ്യ വിജയന്റെ തിരഞ്ഞെടുപ്പ് പോരാട്ടം ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് അനുഭവങ്ങളോട് പോരാടി ആർജിച്ച മാനസിക കരുത്തുമായാണ്. ശരണ്യയുടെ ഭർത്താവ് നട്ടെല്ലിൽ കാൽസ്യം അടിഞ്ഞുകൂടുന്ന അസുഖവുമായി അരയ്ക്ക് താഴേക്ക് തളർന്ന് കിടപ്പായിട്ടും രണ്ട് കുട്ടികളുമായി ജീവിതത്തെ സധൈര്യം നേരിട്ട ശരണ്യയ്ക്ക് തുണയായി ഒരു നാടും ഒപ്പമുണ്ടായിരുന്നു. എംകോം ബിരുദധാരിയായ ശരണ്യയ്ക്ക് ജോലിക്ക് പോകുവാൻ പോലും കഴിയാത്ത അവസ്ഥ.
ഞാൻ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം 10 വർഷത്തോളമായി എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ സുഖമില്ലാതിരിക്കുന്നു. അപ്പോൾ ഞാൻ താണ്ടി വന്ന് അനുഭവിച്ചു വന്ന പ്രതിസന്ധികൾ, ആ ഘട്ടങ്ങളിലൊക്കെ ജാതിയും മതവും നോക്കാതെ എൻ്റെ ഒപ്പം നിന്ന ഒരു കൂട്ടം നാട്ടുകാരാണിത്. അപ്പോൾ എനിക്ക് സാധിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തനിച്ചാണ് മുന്നോട്ട് പോയത്. അപ്പോൾ എനിക്ക് കിട്ടിയ സഹായങ്ങൾ എൻ്റെ നാട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി എനിക്ക് കിട്ടിയ ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വികസന പ്രവർത്തനങ്ങളിൽ ജാതിയോ മതമോ പണമോ പദവിയോ നോക്കാതെ നമ്മുടെ നാടിന് വേണ്ട വികസന പ്രവർത്തനങ്ങളിൽ തീർച്ചയായും അവരുടെ ഒപ്പം ചേരാൻ എനിക്ക് കിട്ടിയൊരു അവസരമായിട്ടാണ് തീർച്ചയായും ഞാനിതിനെ കാണുന്നത്. അത് അവരിലേക്ക് എത്തിക്കുക എന്നുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തത്തോടു കൂടിയും പൂർണ്ണ ബോധ്യത്തോടു കൂടിയുമാണ് ഈ രംഗത്തേക്ക് വരാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിന് കിട്ടിയ ഒരു ഈശ്വര നിയോഗമായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. നമുക്ക് ആദ്യത്തെ ഒരു സർജറി എന്ന് പറഞ്ഞാൽ 2016-ൽ അന്ന് നമുക്ക് ഏകദേശം 7 ലക്ഷത്തോളം രൂപ നമുക്ക് ചിലവായതാണ്. ഇതിന് ഓപ്പറേഷൻ അത് നാട്ടുകാരെല്ലാവരും ചേർന്ന് ഒന്നായി സംഘടിച്ച് തന്നെയാണ് നമുക്ക് ആ തുകയൊക്കെ കണ്ടെത്തി തന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ കടമുണ്ടായിരുന്നു. പിന്നെ വീണ്ടും മക്കൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇനി അതുപോലൊരു സാമ്പത്തികമായ ഒരു കാര്യങ്ങൾ നേടാൻ നമ്മളെ കൊണ്ട് ആവത്തില്ല. മാത്രമല്ല അന്നത്തെ ഒരു സർജറി, മേജർ സർജറി 13 മണിക്കൂറായിരുന്നു. അപ്പോൾ വീണ്ടും അതിന് തൊട്ട് താഴെ ഇതുപോലൊരു സർജറി ഹൈലി റിസ്ക് ആണ്, ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ സാമ്പത്തികമായ പ്രതിസന്ധി ഉള്ളത് കൊണ്ട് തന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഹോമിയോ മെഡിസിനാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കത്രയും സാമ്പത്തികം താങ്ങാനുള്ള ഒരു അവസ്ഥ ഇപ്പോഴില്ല. എനിക്കും ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം 24 മണിക്കൂർ ഇദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യമാണ്.
എന്ത് പഠിച്ച?
ഞാൻ MCom first റാങ്കാണ്. MCom ആണ്. BCom വിത്ത് കോപ്പറേഷൻ ആയിരുന്നു. അതിലൂടെ എനിക്ക് ജോലി ലഭിച്ചതാണ്. ലഭിച്ച ജോലികളൊക്കെയും വേണ്ടാന്ന് വെച്ചിട്ടാണ്, വേണ്ടെന്ന് വെക്കേണ്ടി വന്ന ഒരു അവസ്ഥയായിരുന്നു അത് ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്.
ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
കടപ്രയിലെ ജനങ്ങൾ, നല്ലവരായ ജനങ്ങൾ, എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ എൻ്റെ ഒപ്പം നിന്നിട്ടുള്ള നാട്ടുകാരാണ്. എൻ്റെ അമ്മമാരും എൻ്റെ സഹോദരങ്ങളുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് കിട്ടുന്ന ഈ അവസരം ഞാൻ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും അവരുടെ ഒപ്പം ഉണ്ടാകും. അപ്പോൾ അവരുടെ വിലയേറിയ വോട്ടുകൾ തീർച്ചയായും എനിക്ക് തരണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നും എപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഞാൻ ഉണ്ടാകും. ഇതെൻ്റെ ഉറപ്പാണ്.
തീർത്തും വയ്യാതായിട്ട് ഇപ്പോൾ ഒരു 5 വർഷമാവും.
എങ്ങനെയാണ് നേരത്തെ എന്തായിരുന്നു ജോലി ചെയ്തിരുന്നത്?
ഞാൻ എലൈറ്റിൻ്റെ കമ്പനിയിലായിരുന്നു, മാർക്കറ്റിംഗ് ആയിരുന്നു. അവിടെ വെച്ചാണ് ഇങ്ങനെ സംഭവിച്ചത്. 2016-ൽ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇൻഡോ അമേരിക്ക വെച്ചായിരുന്നു ഓപ്പറേഷൻ വൈക്കം. അവിടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരു 1.5 വർഷമായപ്പോഴത്തേക്ക് പിന്നെ നടക്കാനൊക്കെ തുടങ്ങി. പിന്നെ 2019 20-ഓട് കൂടി വീണ്ടും അതേപോലെ വന്നു. നട്ടെല്ലിനിടയ്ക്ക് ഇങ്ങനെ കാൽസ്യം അടിയുന്ന ഒരു അസുഖമാണ്.
ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ പിന്നെ രണ്ടാമത് നമ്മൾ പോയപ്പോൾ നേരത്തെ ചെയ്തതിൻ്റെ താഴെ പിന്നെ ആദ്യമേ C5-ലായിരുന്നു, അത് പിന്നെ C7-ലോട്ടായി. അപ്പോൾ അവർ ഓപ്പറേഷനാണ് പറയുന്നത്. അപ്പം ഒരു ഗ്യാരണ്ടി അവർ പറയുന്നില്ല. അതുകൊണ്ട് പിന്നെ നമുക്കും ഓപ്പറേഷൻ ചെയ്യാനൊരു ബുദ്ധിമുട്ട്. പിന്നെ നമ്മളിങ്ങനെ ഹോമിയോയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
പണ്ടും പൊതുപ്രവർത്തന രംഗത്തൊക്കെ ഉണ്ടായിരുന്നോ പണ്ട്?
ആ, നേരത്തെ ഉണ്ടായിരുന്നു. ശാഖയിലെ മുഖ്യ ശിക്ഷകനായിരുന്നു. ആ രീതിയിലൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നായിരുന്നു.
തന്റെ കുടുംബത്തിനൊപ്പം ആശ്വാസവാക്കുകളും സഹായവുമായി ഉണ്ടായിരുന്ന നാടിനും നാട്ടുകാർക്കുമൊപ്പം എപ്പോഴും കാണുമെന്ന ഉറപ്പാണ് ശരണ്യയ്ക്കും മനുവിനും നൽകാനുള്ളത്. ശരണ്യയുടെ ജീവിത പോരാട്ടത്തെയും തിരഞ്ഞെടുപ്പ് പോരാട്ടത്തെയും ഈ നാട് അംഗീകരിക്കട്ടെ.